മലയാള സിനിമാ മേഖലയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന നടനാണ് മോഹൻലാൽ എന്ന വ്യക്തി. തന്റെ വ്യക്തിബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും അദ്ദേഹം എപ്പോഴും ചേർത്ത് പിടിക്കാറുണ്ട്. സിനിമാ മേഖലയിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധങ്ങളുള്ളത്, രാഷ്ട്രീയത്തിലും അദ്ദേഹം തന്റെ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഒരിക്കൽ നമ്മുടെ കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ സൗഹൃദങ്ങളെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ സഖാവിന്റെ സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തനിക്ക് എപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ടെന്നാണ് മോഹൻലാൽ പറയുന്നത്. തനിക്കും അദ്ദേഹത്തിനുമായി ഏകദേശം 4ഓളം പൊതു സുഹൃത്തുക്കളാണുള്ളത്. അദ്ദേഹത്തെ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യവും നേടാനില്ലാത്ത തികച്ചും സാധാരണക്കാരായ മനുഷ്യരായി പോലും പിണറായി വിജയന് സൗഹൃദമുണ്ട്. മാത്രമല്ല, തന്നെ കാണുമ്പോഴൊക്കെ ആ സുഹൃത്തുക്കളുടെ കാര്യം ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. എങ്ങനെയാണ് ഈ ഒരു സൗഹൃദം അദ്ദേഹത്തിലേക്ക് രൂപപ്പെട്ടു വന്നത് എന്ന് തനിക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനങ്ങളൊന്നുമില്ല. അവർ ഇടപെടുന്ന മേഖലയുമായി പിണറായി വിജയനും തിരിച്ചും യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. കേരളത്തിനകത്തും പുറത്തും മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും ഒരുപാട് സൗഹൃദങ്ങളുള്ള ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ. ആ സുഹൃത്തുക്കളിൽ തന്നെ ചിലരെ തനിക്ക് നന്നായിട്ടറിയാം. എങ്ങനെയാണ് അവർ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായത് എന്ന് പക്ഷെ തനിക്കറിയില്ല. പക്ഷേ തന്റെ സൗഹൃദങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം സൂക്ഷ്മത പുലർത്തുന്നു എന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. ആ സൗഹൃദത്തിന്റെ തുടക്കം എവിടെ വെച്ചാണെന്നോ എങ്ങനെ മുട്ടിട്ടതാണെന്നോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിച്ചു വെക്കുന്നത് എങ്ങനെയാണെന്നറിയണമെന്ന് ആഗ്രഹമുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ഇത്രയേറെ തിരക്കുകൾക്കിടയിലും അതിനുവേണ്ടി എങ്ങനെയാണ് അദ്ദേഹം സമയം കണ്ടെത്തുന്നതെന്ന് പോലും തനിക്കറിയില്ല. അതും തനിക്ക് എന്നും ഒരു അത്ഭുതമാണ്. ഒരാൾ വിളിച്ച് വിജയ എന്തെടുക്കുകയാടോ പറ എന്ന് പിണറായി വിജയനോട് സംസാരിക്കുന്ന ഒരാളെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള ആ സൗഹൃദങ്ങളാണ് അദ്ദേഹത്തോടുള്ള തന്റെ ഇഷ്ടമെന്ന് മോഹൻലാൽ പറയുന്നു. സുഹൃത്തുക്കൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നും ആ സൗഹൃദം അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നതും തിരഞ്ഞെടുക്കുന്നതുമാണ് അദ്ദേഹത്തോടുള്ള തന്റെ ഇഷ്ടവും മതിപ്പും വർദ്ധിപ്പിക്കുന്നതെന്ന് മോഹൻലാൽ പറയുന്നു.